ആർഷോ, സിനിമ കണ്ടോ?
ആദ്യ ദിവസം തന്നെ ഫാൻ ഷോ തന്നെ കാണുന്ന നില ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഈ നാടിനകത്തുള്ള സിനിമാ പ്രേമികൾ ആകെ പ്രതീക്ഷയോടുകൂടെ കാത്തിരുന്ന ചിത്രമായിരുന്നു Empuraan. സ്വാഭാവികമായും ആ നിലയിൽ തന്നെ ജനങ്ങളാകെ ഏറ്റെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ദിവസങ്ങളിൽ എല്ലാ വിധത്തിലുമുള്ള തെറ്റായ പ്രചരണങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ആ ചലച്ചിത്രം ബോക്സ് ഓഫീസിലെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് വലിയ ഹിറ്റുകളിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു ചലച്ചിത്രം മുന്നോട്ട് വന്നതിന് ശേഷം ഈ രണ്ട് ദിവസം നമ്മുടെ നാട് മുൻപെങ്ങും കണ്ടിട്ടില്ലാത്ത നിലയിലേക്കുള്ള അങ്ങേയറ്റം അസഹിഷ്ണുത നിറഞ്ഞുകൊണ്ടുള്ള അധിക്ഷേപങ്ങളുടെ മലവെള്ളപ്പാച്ചിലിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അധിക്ഷേപങ്ങൾക്ക് ഇപ്പോൾ നേരത്തെ പ്രിൻ്റ് സംസാരിച്ച് അവസാനിപ്പിക്കുന്ന ഘട്ടത്തിൽ സൂചിപ്പിച്ചു, ഈ പറഞ്ഞ പോലെ BJP യുടെ നേതാക്കന്മാരാരും ഒന്നും പറഞ്ഞിട്ടില്ല, ആരെങ്കിലുമൊക്കെ സിനിമ കണ്ട് എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് മറുപടി പറയേണ്ടതായിട്ടില്ല എന്ന്. ഏറ്റവും ഒടുവിൽ നാട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലെ പ്രതികരണം യുവമോർച്ചയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗണേഷിൻ്റെ പ്രതികരണമാണ്. അദ്ദേഹം പറഞ്ഞു വെച്ചത് പൃഥ്വിരാജിൻ്റെ I S I S ബന്ധമുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീവ്രവാദ ബന്ധം ഉൾപ്പെടെ ഒരു ചലച്ചിത്രം നിർമ്മിച്ചു, ചലച്ചിത്രം ഡയറക്റ്റ് ചെയ്തു എന്നുള്ളതിൻ്റെ പേരിൽ പൃഥ്വിരാജിനെ പോലെ ഈ നാട് അംഗീകരിച്ചിട്ടുള്ള ഒരു കലാകാരൻ നേരിടേണ്ടി വരികയാണ്. അദ്ദേഹം ആടുജീവിതത്തിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത് ജോർദാനിലുണ്ടായിരുന്ന സമയത്ത് ആരൊക്കെ ആയിട്ടായിരുന്നു സഹവാസം എന്നുള്ളതിനെ സംബന്ധിച്ച് അന്വേഷിക്ക അന്വേഷിക്കണം. അതിൻ്റെ തുടർച്ചയിൽ തീവ്രവാദ സംഘങ്ങളുമായി അദ്ദേഹത്തിന് ബന്ധമുണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ചലച്ചിത്രങ്ങൾ പുറത്തിറക്കിക്കൊണ്ടിരിക്കുകയാണ് തുടങ്ങി. എന്താ പറയുക, ഇതിനു മുൻപ് നമുക്കാർക്കും ഈ വിധത്തിലുള്ള ഇപ്പോൾ പല ഘട്ടത്തിലും ഇവർ പല സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കാഴ്ചയും പലതരത്തിലുള്ള ചാപ്പയടിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഈ നിലയ്ക്ക് I S I S ബന്ധമുൾപ്പെടെ ഉത്തരവാദിത്വപ്പെട്ട BJP യുടെ നേതാക്കന്മാർ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അനുഭവം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രധാനമായും ഇവരെ അലട്ടുന്ന മൂന്ന് കാര്യങ്ങളാണ് ഈ ചലച്ചിത്രത്തിനകത്തുള്ളത്. ഇപ്പോൾ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട സിനിമ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിയോജിപ്പുകളോ എതിരഭിപ്രായങ്ങളോ വിമർശനങ്ങളോ ഒക്കെ പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവകാശം ഈ നാടിനകത്തുള്ള ഏതൊരു മനുഷ്യർക്കുണ്ട്. ഇപ്പോൾ ഇവരെ പ്രകോപിപ്പിച്ചത് പ്രധാനമായിട്ട് മൂന്ന് കാര്യമായിരിക്കും. ഒന്ന്, ഗുജറാത്ത് കലാപം, അതിനകത്ത് ഗുജറാത്ത് കലാപ കലാപത്തെ ഓർമ്മപ്പെടുത്തുന്ന നിലയിലേക്കുള്ള ചില സന്ദർഭങ്ങൾ ആ ചലച്ചിത്രത്തിനകത്തുണ്ട്. സ്വാഭാവികമായും ഈ കാലയളവിൻ്റെ പ്രത്യേകത നമുക്കറിയാം. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് ഈ നാട് ഓർക്കാൻ വേണ്ടി പാടില്ല, ചർച്ച ചെയ്യാൻ വേണ്ടി പാടില്ല, പഠിക്കാൻ വേണ്ടി പാടില്ല തുടങ്ങിയിട്ടുള്ള തിട്ടൂരങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ കാലയളവിലാണല്ലോ നമ്മൾ ചർച്ച ചെയ്തത്. എൻ സി ആർ ടി പാഠപുസ്തകങ്ങളിൽ നിന്നുൾപ്പെടെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട അധ്യായങ്ങൾ എടുത്തു മാറ്റുന്നതിൻ്റെ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. സ്വാഭാവികമായും ഗുജറാത്ത് കലാപത്തിൻ്റെ ഈ നാട് ചർച്ച ചെയ്തിട്ടുള്ള ചരിത്ര സംഭവങ്ങൾ നിരവധിയായി അതിനോട് അതിനെ സൂചിപ്പിക്കുന്ന നിലയിലേക്കുള്ള ചിത്രീകരണങ്ങൾ ചിത്രത്തിനകത്തുണ്ട്. ആയിരക്കണക്കിന് മനുഷ്യരെ കൊല്ലപ്പെടുന്നതിൻ്റെ അനുഭവങ്ങൾ, സ്ത്രീകൾ ബലാത്സംഗത്തിന് ഇരയാകുന്നതിൻ്റെ അനുഭവങ്ങൾ, തീവച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തുന്നതിൻ്റെ അനുഭവങ്ങൾ, വീടുകൾ ആരാധനാലയങ്ങൾ തകർക്കപ്പെട്ടതിൻ്റെ അനുഭവങ്ങൾ, ഗർഭസ്ഥാവസ്ഥയിലുള്ള സ്ത്രീകൾ ഉൾപ്പെടെ ബലാത്സംഗത്തിനിരയായതിൻ്റെ അനുഭവങ്ങൾ, കുട്ടികൾ ഉൾപ്പെടെ കൊലപ്പെടുത്തുന്നതിൻ്റെ അനുഭവങ്ങളൊക്കെ ഗുജറാത്ത് കലാപത്തിൻ്റെ നേർചിത്രങ്ങളായി ഈ നാടിൻ്റെ, രാജ്യത്തിൻ്റെ, ലോകത്തിൻ്റെ മനസാക്ഷിക്ക് മുൻപിലുള്ള അനുഭവങ്ങളാണ്. അത് സ്വാഭാവികമായും സംഘപരിവാരത്തെ വേട്ടയാടും എന്നുള്ളതിനെക്കുറിച്ച് തർക്കമില്ല. അതേപോലെ തന്നെ ഈ ഈ കാലയളവിൽ കേന്ദ്ര ഗവൺമെൻറ് ഉൾപ്പെടെ സംഘപരിവാരം ഉൾപ്പെടെ കേരളത്തോട് പുലർത്തിക്കൊണ്ടിരിക്കുന്ന ശത്രുതാപരമായിട്ടുള്ള സമീപനങ്ങളുമായി ബന്ധപ്പെട്ട മെൻഷനിങ് ചിത്രത്തിനകത്തുണ്ട്. അതേപോലെ തന്നെ എങ്ങനെയാണോ ഈ കാലയളവിൽ കേന്ദ്ര ഭരണകൂടം അന്വേഷണ ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിരുദ്ധാഭിപ്രായങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളെ സംബന്ധിച്ചുള്ള മെൻഷനുകൾ ചിത്രത്തിനകത്തുണ്ട്. സ്വാഭാവികമായും ഇതിവരെ പ്രകോപിപ്പിക്കും എന്നുള്ളതിനകത്ത് തർക്കമല്ല. ഈ ചിത്രം ഇറങ്ങി ചലച്ചിത്രം പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു കാലഘട്ടം നമുക്കറിയാം. സംഘപരിവാർ സ്പോൺസേഡ് ആയിട്ടുള്ള, ആർ എസ് എസ് സ്പോൺസേഡ് ആയിട്ടുള്ള പ്രൊപ്പഗണ്ട ഫിലിംസ് രാജ്യത്ത് സൃഷ്ടിക്കപ്പെടുന്ന ഘട്ടത്തിലാണ് അതിന് വലിയ പ്രചാരകരായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇറങ്ങി നിൽക്കുന്നതിൻ്റെ, കേന്ദ്രമന്ത്രിമാർക്ക് സ്പെഷ്യൽ ഷോകൾ തീർക്കുന്നതിൻ്റെ ഒക്കെ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ആ ഘട്ടത്തിലാണ് ഈ നിലയിൽ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിനെതിരായ നിലപാടുകൾ കൂടി പറയുന്ന നിലയിലേക്ക് ഒരു ചിത്രം പുറത്തേക്ക് വരുന്നത്. അതിനോട് ഇവർ പുലർത്തിക്കൊണ്ടിരിക്കുന്ന സമീപനം കേവല വിമർശനമല്ല, കേവലം വിയോജിപ്പ് രേഖപ്പെടുത്തലല്ല, അങ്ങേയറ്റം അധിക്ഷേപപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ടിരിക്കുക. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പറഞ്ഞ പോലെ സംവിധായകനെ ഉൾപ്പെടെ തീവ്രവാദ ചാപ്പയടിക്കുകയാണ്. I S I എസിന്റെ ആളാണ് പൃഥ്വിരാജ് എന്ന് പൊതുസമൂഹത്തിനകത്ത് വന്നു നിന്നുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ നേതാക്കൾ പറയുന്നു. ഇവരുടെ അണികൾ അതിൻ്റെ ഏറ്റവും പാരമ്യത്തിൽ അതിനെ ഏറ്റെടുക്കുന്ന നില. ഇപ്പൊ മോഹൻലാലിന്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കണം എന്ന അഭിപ്രായ പ്രകടനം നടത്തുന്നവരെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരുടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവരുടെ കണ്ണൂരെ സ്ഥാനാർത്ഥിയായിട്ടുള്ള BJP നേതാവാണ് ആ പ്രകടനം നടത്തുന്നത്. രാജ്യവിരുദ്ധരാണ് എന്ന് പ്രഖ്യാപിക്കുകയാണ്. ആരാണ് ഇവർക്ക് ആർ എസ് എസിന് രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്താ അർഹതയാണുള്ളത്? നിങ്ങളെ ആരാണതിന് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്?
ശരി
ഇവർ ഇവർക്ക് എതിരായിട്ടുള്ള അല്ലെങ്കിൽ ഇവർക്ക് താല്പര്യമില്ലാത്ത കണ്ടന്റ് മുന്നോട്ട് വെക്കുന്ന ആളുകൾ തീവ്രവാദികളാക്കപ്പെടുന്നു, രാജ്യദ്രോഹികളാക്കപ്പെടുന്നു. ഇതിനെ തുടർച്ചയിലുണ്ടാകുന്ന സൈബർ അറ്റാക്ക് ആൾക്കൂട്ട വിചാരണയാണല്ലോ, ആൾക്കൂട്ട ആക്രമണമാണല്ലോ. പൃഥ്വിരാജിനെ, അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെ, അദ്ദേഹത്തിന്റെ മരണപ്പെട്ടുപോയ പിതാവിനെ ഉൾപ്പെടെ ഏകപക്ഷീയമായി ആക്രമിക്കുന്ന, കേട്ടാലറയ്ക്കുന്ന നിലയിലേക്കുള്ള സൈബർ ബുള്ളിങ്ങിന്, ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയാക്കുന്ന നിലയിലേക്കുള്ള തീവ്രവാദ സ്വഭാവം ഇവിടെ ആർ എസ് എസ് ഈ ദിവസങ്ങളിൽ കാട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ശരി ശരി,
സിനിമ കാണരുത് എന്നുള്ള പ്രചരണം കൊടുക്കുകയാണ്. എങ്ങനെയാണോ കഴിഞ്ഞ നാളുകളിൽ ഇക്കൂട്ടർ ചില കലാസൃഷ്ടികൾ കാണരുത് എന്ന ആളുകളോട് പറഞ്ഞപ്പോൾ ആളുകൾ കൂട്ടമായി ആ കലാസൃഷ്ടി കാണാൻ പോയത് എന്നതിന്റെ അതേ അനുഭവം ഇവിടെ.
അതാണോ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്നാണ് അറിയേണ്ടത്.
Debate with Smruthy Paruthikad.